അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു വ മഗ്ഫിറത്തു. ബഹുമാനമുള്ള നൂറെ ഫജ്റിലെ മുത്തുമുഅ്മിനീങ്ങളെ, വളരെ ശ്രദ്ധേയമായ ഒരു സംശയത്തിന്റെ നിവാരണമാണ് നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. പ്രിയപ്പെട്ട സഹോദരന്റെ ചോദ്യം, ഭാര്യയെ ഇമാമാക്കി എനിക്ക് ജമാഅത്തായി നിസ്കരിക്കാൻ പറ്റുമോ? ഭാര്യ ഇമാമും ഭർത്താവ് മഅ്മൂമുമായിട്ട് നിസ്കരിക്കാൻ പറ്റുമോ? ജമാഅത്ത് സ്വഹീഹാകുമോ? ജമാഅത്തിന്റെ കൂലി ലഭിക്കുമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പതിനൊന്ന് ഭാര്യമാരുണ്ടായിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെ ഇമാമാക്കി നബി മഅ്മൂമായിട്ട് നിസ്കരിച്ചിട്ടേ ഇല്ല. കാരണം ഇമാമത്തിന് പുരുഷനും സ്ത്രീയുമുള്ളപ്പോൾ പുരുഷനാണ് അഹ്ലി, അർഹൻ. അതുകൊണ്ടാണ് മഹത്തുക്കളായ മഹാന്മാരായ നവവി ഇമാമിനെ പോലുള്ള പ്രഗത്ഭരും പ്രബുദ്ധരുമായ ഫത്വ കൊടുക്കാൻ കഴിവുറ്റ ഇമാമിങ്ങൾ വളരെ കൃത്യമായി ആ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ലാ യസിഹു ഖുദ്വത്തു റജുലിൻ, പുരുഷൻ തുടർന്ന് നിസ്കരിച്ചാൽ സ്വഹീഹാവുകയില്ല ബിംറഅത്തിൻ, സ്ത്രീയോട്. സ്ത്രീയെ തുടർന്ന് പുരുഷന് ജമാഅത്തായിട്ട് നിസ്കരിക്കാൻ ഒരു നിലക്കും ഇസ്ലാം അനുവദിക്കുന്നില്ല. സ്ത്രീക്ക് സ്ത്രീ ഇമാമാവാം, എന്നാൽ സ്ത്രീയും പുരുഷനുമുള്ള സ്ഥലത്ത് പുരുഷനാണ് ഇമാമ നിൽക്കേണ്ടത്. ഭർത്താവ് ഇമാമ നിൽക്കുക, ഭാര്യ മഅ്മൂമാവുക, അങ്ങനെയാണ് ജമാഅത്തായിട്ട് നിസ്കരിക്കേണ്ടത്. വളരെ കൃത്യമായി ഇമാമിയങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ലാ യസിഹു ഖുദ്വത്തു റജുലിൻ, പുരുഷൻ തുടർന്ന് നിസ്കരിച്ചാൽ സ്വഹീഹാവുകയില്ല ബിംറഅത്തിന്, സ്ത്രീയോട്. അപ്പൊ ഭാര്യ സ്ത്രീയാണ്, അതുകൊണ്ട് തന്നെ ഭാര്യ ഇമാമാക്കി ഭർത്താവിന് മഅ്മൂമായി ജമാഅത്തായി നിസ്കരിക്കാൻ ഒരിക്കലും പാടില്ല. അത് സ്വഹീഹല്ല, ജമാഅത്ത് ശരിയാവുകയില്ല, പ്രതിഫലം ലഭിക്കുകയുമില്ല. വഇൻ കാനത്ത് ഖാരിഅത്തൻ, ഭർത്താവിനേക്കാൾ കൂടുതൽ ഖുർആൻ പാരായണ നിയമങ്ങൾ അറിഞ്ഞ് ഓതുന്ന ഭാര്യയാണെങ്കിൽ പോലും ഭാര്യയ്ക്ക് ഇമാമായി ഭർത്താവിന് മഅ്മൂമായി നിസ്കരിക്കാൻ ഇസ്ലാം അനുവദിക്കുന്നില്ല. അത് ഇബാദത്തിന്റെ പ്രോട്ടോകോളാണ്. അവിടെ സ്ത്രീയെ മാറ്റി നിർത്തപ്പെടുകയല്ല. സ്ത്രീക്ക് സ്ത്രീ ഇമാമായിട്ട് നിസ്കരിക്കാം. ഒരുപാട് സ്ത്രീകളുണ്ട്, അവൾക്ക് ഇമാമായി മറ്റുള്ളവർ മഅ്മൂമായിട്ട് നിസ്കരിക്കാം. എന്നാൽ പുരുഷനുള്ള സ്ഥലത്ത് പുരുഷനാണ് ഇമാമത്തിന് അർഹൻ.
സ്ത്രീ ഇമാമത്തിന് അവിടെ അർഹനല്ല എന്ന് വളരെ കൃത്യമായി ഇമാമിയങ്ങളെ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ രേഖപ്പെടുത്തുന്നുണ്ട്. ഇസ്ലാമിലെ ആരാധനകൾ ഓരോ മതത്തിലും ഓരോ ചിട്ടങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ആരാധനകളുമുണ്ട്. എന്നാൽ ഇസ്ലാമിൽ നിസ്കാരത്തിന് പ്രത്യേകമായ നിയമാവലികളുണ്ട്. അത് ആരാധനയുമായി ബന്ധപ്പെട്ട കാര്യമായതുകൊണ്ട് അവിടെ കൂടുതൽ നമ്മൾ ചർച്ച ചെയ്യേണ്ടതില്ല. പുരുഷൻ ഇമാമാവുക, സ്ത്രീ മഅ്മൂമാവുക എന്ന നിയമമാണ് ഇസ്ലാമിൽ അള്ളാഹുവിന്റെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളത്. കിതാബ് തുഹ്ഫത്തുൽ മുഹ്താജിലും നിഹായത്തുൽ മുഹ്താജിലും മുഗ്നിൽ മുഹ്താജിലും കൻസുർ റാഗിബീനിലും ശറഹുൽ മുഹദ്ദബിലും അതുപോലെ ശറഹ് ഹാഷിയത്തു ഷർവാനിയിലുമൊക്കെ വളരെ കൃത്യമായി ഈ വിഷയം രേഖപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടാം വാള്യം പതിനാലാം പേജിൽ നോക്കിയാൽ അത് വളരെ വ്യക്തമായി നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് ഭാര്യ ഇമാമത്താക്കി ഭർത്താവിന് ജമാഅത്തായി തുടർന്ന് നിസ്കരിക്കാൻ ഒരിക്കലും പാടില്ല. അള്ളാഹു നാഫിയായ ഇൽമും ഖൈറായ അമലും നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് എല്ലാവർക്കും അള്ളാഹു നല്ലത് വരുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഇൽമിനാൽ ജ്വലിച്ചിടും പകർന്നിടാനണഞ്ഞിടും മനുഷ്യ മനസ്സിൽ ഖൈർ സഫലമേ. നൂറേറെ വഴിയിലായി നിർദിശ തെളിച്ചിടും NOORE FAJR മജ്ലിസേ, NOORE FAJR മജ്ലിസേ. ആശ്രയക്കടൽ ആത്മീയ തണൽ NOORE FAJR മജ്ലിസേ. ആശ്രയക്കടൽ ആത്മീയ തണൽ NOORE FAJR മജ്ലിസേ.